നമുക്ക് പരിചിതമായിട്ടുള്ള ഒരുപാട് ഗതാഗത മാർഗങ്ങളുണ്ട്. റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതം, വ്യോമ ഗതാഗതം എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ ഈ വിമാനങ്ങളെല്ലാം ഏതാണ്ട് 12,000 മീറ്റർ ഉയരത്തിലേക്കാണ് നമ്മുടെ നാട്ടിലെ വിമാനങ്ങളൊക്കെ പോകുന്നത്, ഏതാണ്ട് 12 കിലോമീറ്റർ ഹൈറ്റിൽ. പക്ഷേ ഒരു ലോ ആൾട്ടിറ്റ്യൂഡ് ആയിട്ടുള്ള ഫ്ലൈയിങ് ടാക്സികളുടെയും ഫ്ലൈയിങ് കാറുകളുടെയും ഒക്കെ ഒരു കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ദുബായ് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആളുകളെ ട്രാൻസ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സാധനങ്ങൾ ലോജിസ്റ്റിക് സർവീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ട്രാൻസ്പോർട്ടേഷൻ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഒരു ഏരിയൽ ട്രാൻസ്പോർട്ടേഷൻ നെറ്റ്വർക്ക് തുടങ്ങുക എന്നുള്ള ഒരു ആശയത്തിന് മുന്നോടിയായിട്ടാണ് ഇത്തരം ഒരു ആശയം GITEX വേദിയിൽ ദുബായ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ ആശയം പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിലെ ഒരു സ്ട്രക്ചർ നമുക്കറിയാം, വലിയ വലിയ ബിൽഡിങ്ങുകളുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ ബിൽഡിങ്ങുകളുടെ ആൾട്ടിറ്റ്യൂഡ് അനുസരിച്ചിട്ട് ഏതെങ്കിലും ബിൽഡിങ്ങിന്റെ മേലെ ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങുകൾക്കിടയിലൂടെ തന്നെ നാവിഗേഷൻ പോസിബിൾ ആക്കുന്ന രീതിയിൽ ഉള്ള ഒരു പരിപാടി കൂടിയാണ് ഇത്. ദുബായ് ഹൊറൈസൺ എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. അപ്പോൾ ദുബായിൽ ബേസിക്കലി ട്രാൻസ്പോർട്ടേഷൻ, റോഡ് കൺജഷനും മറ്റുമെല്ലാം കൂടുന്ന ഒരു കാലത്ത് ഒരു ഫ്യൂച്ചർ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ തന്നെയാണ് ബേസിക്കലി ഈ വെർട്ടിക്കൽ ട്രാൻസ്പോർട്ടേഷൻ അഥവാ ഏരിയൽ ട്രാൻസ്പോർട്ടേഷൻ എന്നുള്ളത്. ഏരിയൽ ട്രാൻസ്പോർട്ടേഷന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? നമ്മളൊരു റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ റോഡിനൊരു പരമാവധി വീതി ഉണ്ടാകും, ഒരു കേരിങ് കപ്പാസിറ്റി ഉണ്ടാവും അല്ലേ? പക്ഷേ ഏരിയൽ ട്രാൻസ്പോർട്ടേഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്ത ലെയറുകളിലായിട്ട് എത്ര പേരെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇപ്പൊ 50 മീറ്റർ ഹൈറ്റിൽ പോകുന്ന ഒരു ഫ്ലൈയിങ് ടാക്സി, ഒരുപാട് മുകളിൽ വരെയൊക്കെ നമുക്ക് ഈ ഫ്ലൈയിങ് ടാക്സികളൊക്കെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഒരു സിമുലേഷൻ ആണ്. ഇതിൻ്റെ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് കാരണം ഞാൻ ഇവിടെ നിൽക്കുന്ന എനിക്ക് ഇതിൽ പറക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഇതിങ്ങനെ മൂവ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ വഴി ഫ്യൂച്ചറിനെ ഇന്ന് തന്നെ കാണാനുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെക്നോളജി സ്പേസിൽ ഒരുപാട് ഇന്നോവേഷൻസ് കൊണ്ടുവരുന്ന ഒരു രാജ്യമാണ്. 1981 അഥവാ ഏതാണ്ട് 42 വർഷം മുൻപാണ് ഈ GITEX എന്നുള്ള ഒരു ഇവന്റ് ദുബായ് രൂപകൽപ്പന ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇവന്റ് എത്രമാത്രമാണ് ഈ ഒരു ഡെസേർട്ട് നേഷന്റെ ചിന്തകളെ സ്വാധീനിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ വീഡിയോ സഹായിക്കും.